ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ, നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളാണേ. അതിൻ്റെ കൂടെ കരണമരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നൊരു കാഴ്ചയുണ്ട്. മേളിലോട്ടും അതെ കേട്ടോ. ഇതിലേ പോയാൽ നമുക്ക് ഇടുക്കി പത്താം മൈലിലേക്ക് ചെല്ലാവേ. നമ്മൾ ആ മേളിൽ കണ്ട ആ തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള കാഴ്ച കിട്ടണമെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ നോക്കണം കേട്ടോ. മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയും ഈ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ഒരുപാട് ദൂരക്കാഴ്ച കാണാവേ. പ്രകാശിലെ ടവറൊക്കെ കാണാം, പ്രകാശ ഉദയഗിരിയിലൊക്കെ. അതുപോലെ ഇതുണ്ട് ഈ അക്കരെയൊക്കെ കണ്ടോ, കുറേയധികം നല്ല ഭംഗിയുള്ള വീടുകളും തോട്ടങ്ങളും കൃഷിയിടങ്ങളും ഒക്കെ. ഈ സൈഡിൽ നല്ല മനോഹരമായൊരു കൊച്ചു തേയിലത്തോട്ടമുണ്ടേ. ഈ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് ആദ്യം അൽഫോൺസ നഗർ കിട്ടും, അത് കഴിഞ്ഞിട്ട് തങ്കമണിയിലേക്ക് ഇറങ്ങിച്ചെല്ലാം. കൂട്ടക്കല്ലെന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗം. ദൂരെ കാണുന്ന കണ്ടോ, അതാണ് അൽഫോൺസ നഗർ. അൽഫോൺസാമ്മയുടെ നാമത്തിൽ അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ടേ, നമ്മൾ പോകും വഴി കാണാം. ഇവിടെ ഒന്നും ക്ലിയർ അല്ല കാഴ്ച, എങ്കിലും കുറച്ച് ഭാഗമൊക്കെ അങ്ങോട്ട് നമുക്ക് കാണാം. അത് ജീവൻ ടി വി കമ്പനിക്കാരുടെ ഒരു സി എം ഐ ആശ്രമം നമ്മളപ്പുറം ഉണ്ടേ, കണ്ടില്ല. അവിടെ ഉണ്ട് ഒരു ആശ്രമം, അവരുടെ ഒരു തേയില പ്ലാന്റേഷനൊക്കെയാണ് ആ കാണുന്നത്. ഇവിടെയൊക്കെ നമ്മൾ എങ്ങോട്ട് നോക്കിയാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ചെമ്പരത്തിപ്പൂക്കൾ ഇങ്ങനെ പൂത്തു നിൽക്കുന്നുണ്ടോ, എന്താല്ലേ ഈ ഒരു ചെടിയൊക്കെ നിറച്ചുണ്ട്. ഇതാണ് അൽഫോൺസ നഗറിലെ അൽഫോൺസ പള്ളി. ഒരു കുരിശുപള്ളിയാണ്. അത്ര ചെറിയൊരു കുരിശുപള്ളിയല്ല, അത്യാവശ്യം വലിയൊരു കുരിശുപള്ളി തന്നെ. ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ആ വഴിക്ക് അങ്ങനെ ഇടുക്കിക്കൊക്കെ പോകാൻ പറ്റും. വലത്തോട്ട് കിടക്കുന്ന വഴി നേരെ പോയാൽ നമുക്ക് തങ്കമണിക്കും പോകാം. ഇവിടെ നിൽക്കുന്ന തേയിലച്ചെടിയുണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു കളറുള്ള വീട് കണ്ടോ, നീലയും ചുവപ്പും ഒക്കെ ആയിട്ട് ഒരു ബോഗൺവില്ലയൊക്കെ പൂത്തു നിൽപ്പുണ്ട്. ചില സമയത്ത് അന്തരീക്ഷം നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഭാഗത്തെ വലിയ തേയിലത്തോട്ടത്തിനെക്കാട്ടി നല്ലത് ചെറിയ തേയിലത്തോട്ടമാണെന്ന് പറയുന്ന പോലെയാണ്. ആ കാറ്റാടി മരങ്ങളും തേയില ചെടികളൊക്കെ കൊണ്ട് നോക്കി. ഇപ്പം നമ്മൾ എവിടെ ഇറങ്ങിയാലും ബോഗൺവില്ലയുടെ ഒരു സമയമാണേ. എത്ര പൂക്കളാണുള്ളത് നോക്കി വഴിക്കൊക്കെ. പെട്ടെന്ന് എനിക്കിവിടെ നിർത്താൻ തോന്നിയേ, കാരണം വെച്ചാൽ താഴെ കണ്ടോ ഇല്ലി പൂത്ത് കിടക്കുന്നത്. നമുക്ക് ദൂരോട്ട് ഒരുപാട് കാഴ്ചകൾ കിട്ടുന്ന സ്ഥലം ഇവിടെയൊക്കെ. തങ്കമണിയിലെ അമ്പലമേട് അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗമാണ് അങ്ങ് കാണുന്നത്. തങ്കമണി പട്ടണത്തിൻ്റെ ഒരു ആകാശക്കാഴ്ച ഈ മോളിൽ നിന്ന് കാണാമെന്ന് പറഞ്ഞ പോലെ. തങ്കമണി ടൗണും തങ്കമണിയിലെ പള്ളി, ആ മുകളിലുള്ള മലനിരകൾ. ഒരു ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നേ. നമുക്ക് എപ്പോഴേലും ഡ്രോണൊക്കെ എടുക്കണം. ഈ പച്ചക്കറി കടയിലെ നാടൻ മത്തങ്ങയൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. ഇതിപ്പോൾ തങ്കമണി സിറ്റിയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. തങ്കമണി സിറ്റി ഫുള്ളായിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നില്ല, നേരത്തെ കാണിച്ചല്ലേ. ഈ കിടക്കുന്ന വഴിക്ക് ഇങ്ങനെ പോയാൽ നമുക്ക് പ്രകാശ് ഭാഗത്തേക്കൊക്കെ പോകാവേ.
നമ്മളിപ്പം തങ്കമണിന്ന് നേരെ ഉദയഗിരിക്കുള്ള ഒരു ഷോർട്ട് കട്ട് റോഡായതേ. ഇതിലേ നമ്മൾ വന്നിട്ടില്ല. അപ്പോൾ ഈ വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നമുക്ക് അങ്ങനെ ഒന്ന് പോയി നോക്കാം. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല പാറക്കെട്ടുകളാണ്. പാറക്കെട്ടുകളൊക്കെ വെട്ടിത്താത്തി റോഡുണ്ടാക്കിയതാണ്. നമ്മുടെ സാരഥി ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? ഇവൻ കുറേ ഓടി കേട്ടോ, പത്തെൺപത്തെണ്ണായിരം കിലോമീറ്റർ ഓടി നമ്മുടെ കൂടെ. ഇവിടെ ഒരു സെന്റ് ജൂഡ് കപ്പേളയൊക്കെ ഉണ്ടേ. വീണ്ടും കയറ്റമാണേ, ഒരുവിധം കുഴപ്പമില്ലാത്ത കയറ്റമാണ്. ആ ദൂരെ കാണുന്നത് തങ്കമണി ടൗണാണേ. ഇവിടെയും ഈ മലയുടെ പൊക്കത്ത് നിൽക്കുമ്പോൾ നമുക്കത് കാണാം. പക്ഷേ വെയിൽ അവിടെ നിന്ന് ഇങ്ങോട്ടടിക്കുന്നതുകൊണ്ട് ഒരു ഇരുട്ട് പോലെ കാണത്തുള്ളൂ. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയുണ്ടോ, മുകളിലോട്ട് കയറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മളൊരു കുരിശുപള്ളിയുടെ അടുത്തെത്തിയേ. വഴി ഇവിടുന്ന് രണ്ടായിട്ട് തിരിയുന്നുണ്ട്. നമുക്ക് ഈ താഴത്തെ വഴിക്ക് പോകാം. ഇവിടുന്ന് അങ്ങോട്ട് നല്ലൊരു ഇറക്കമാണേ. ആ ഇറക്കം കഴിഞ്ഞ് വീണ്ടും ഒരു കയറ്റം. ആ പോകുന്ന വഴിക്ക് കുറേ വീടുകളൊക്കെ കാണാം ഇങ്ങനെ. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ വന്നേ, അമ്പലമേടാണേ, തങ്കമണി അമ്പലമേട്. ഇവിടെ ഒരു റേഷൻ കടയുണ്ട്, ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഈ വഴിക്ക് പോയാൽ നമുക്ക് കാമാക്ഷി എന്ന് പറഞ്ഞ സ്ഥലത്തെത്താം, തങ്കമണി കാമാക്ഷി. അവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടുന്ന് പതിനാറ് കിലോമീറ്ററാണ് കട്ടപ്പനയ്ക്ക് നേരെ കിടക്കുന്ന വഴി. ഇതൊരു നല്ല രസമുള്ള വഴിയാണേ. പേച്ച് വർക്കൊക്കെ എന്നാലും ഇതിലേക്ക് പണ്ട് ബസ് സർവീസ് ഉണ്ടായിരുന്നതാണേ, ഇപ്പോഴില്ല. കട്ടപ്പനയിൽ ഈ അമ്പലമേട് വരെയൊക്കെ ബസ്സുണ്ടായിരുന്നു നേരത്തെ. അമ്പലമേട് അമ്പലത്തിലോട്ട് കയറി പോകുന്ന വഴി ഇതാണേ. നമ്മൾ സമയം കുറവായതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല, ഈ താഴത്തെ വഴിക്കാണ് നമ്മൾ പോണേ. ഏലത്തിൽ വെയിലടിക്കുന്നതുകൊണ്ടേ നെറ്റ് കിട്ടിയേക്കുന്നുണ്ടോ. ഇത് കിട്ടിയാൽ കുറേയൊക്കെ സമാധാനമുണ്ട്, വലിയൊരാശ്വാസം ഇല്ലെങ്കിലും കുറച്ച് കുറയും. ഇവിടെ കുറച്ച് നല്ലൊരു നാട്ടുപാതയാണേ. ഇവിടെയൊക്കെ നല്ല റോഡാണേ, വീതി കുറഞ്ഞ വഴിയാ, എന്നാലും നല്ലൊരു നാട്ടുപാതയൊക്കെ അല്ലേ. ഇടുക്കിയിൽ നമ്മൾ ഈ കട്ടപ്പനയ്ക്കടുത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ നമ്മളെ അതിശയിച്ചു പോവേ. ഉണ്ടോ എന്ത് ഭംഗിയുള്ള റോഡും സ്ഥലങ്ങളും, വഴി സൈഡിൽ ചെറിയ ചെറിയ വീടുകൾ. ഈ വഴിക്കൊക്കെ നമ്മൾ ആദ്യം വരുവാണേ. കൊള്ളാട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല റോഡുകൾ, വഴി സൈഡിൽ നല്ല ചെറിയ ചെറിയ വീടുകൾ.
പോയിട്ടും പോയിട്ടും വഴി തീരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇടിഞ്ഞമല വന്ന് കയറി കേട്ടോ. ഇടിഞ്ഞമല കവലയിലാണ് വന്നത്. ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഈ വഴി അങ്ങനെ നമ്മൾ വരാത്തൊരു വഴിയാണല്ലോ ഇതിലേ വന്നത്. മുകളിലോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അത് പ്രകാശിനൊക്കെ പോകുന്ന വഴിയാണ്. അപ്പം നമുക്ക് ഇടിഞ്ഞമല കവലയിൽ നിന്ന് റൈറ്റും ലെഫ്റ്റും വഴിയുണ്ട്. ലെഫ്റ്റിൽ കൂടെ അങ്ങ് പോയേക്കാം, അതാ നല്ല വഴി. ഈ ഒരു റോഡ് റബ്ബറൈസറാണേ. ഒരു ഏഴര കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ശാന്തിഗ്രാമിൽ നിന്ന് മുകളിൽ വെട്ടിക്കാമറ്റം വരെ ഒരു റോഡുള്ളേ. പക്ഷേ ഓൺലൈനിൽ നല്ല ഭംഗിയുള്ളൊരു വീതി കുറഞ്ഞ റോഡാണ്. ഈ വഴിക്കും അങ്ങനെ ബസ് വരുന്നതായിട്ട് എനിക്കറിയത്തില്ല. ബസ് വരുന്നുണ്ടോ ഇല്ലയോ നമ്മൾ കണ്ടിട്ടില്ല ഈ വഴിക്ക് ഇതുവരെ കേട്ടോ. ഭംഗിയുള്ള കുറേ വീടുകളൊക്കെ ഉണ്ട് ഈ വഴിക്ക്. ഇവിടെ കണ്ടോ, കുറേയധികം വർഷം പഴക്കമുള്ളൊരു വീട്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഫ്ലോട്ട് ഫോർ സെയിൽ എന്നാണ്. വീടുകൾക്കുള്ള ഫ്ലോട്ടുകൾ കൊടുക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ അങ്ങോട്ട് കയറ്റമാണേ. ഈ വഴിക്ക് നമുക്ക് മുന്നോട്ട് പോയാലേ ഇരട്ടയാർ നോർത്ത് ചെല്ലുവേ. അവിടുന്ന് നമുക്ക് വഴി തിരിഞ്ഞ് പോകാം. ഇരട്ടയാർ നോർത്തിൽ നിന്ന് പിന്നെ നെടുങ്കണ്ടമൊക്കെ കയറി പോവുവേ ഈ വഴി. പക്ഷേ ഇത് ഫുള്ള് പണി തീർന്നിട്ടില്ല, കുറേ അപ്പുറത്തോട്ട് പണി ബാക്കി കിടക്കുക. ഈ റോഡിൻ്റെ ഒരു സൈഡ് ഇരട്ടയാർ ഡാമിൻ്റെ റിസർവയറാണ്, പിന്നെ മറു സൈഡ് ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. ഇതിലേക്ക് ബസ് സർവീസ് ഉള്ളതാണേ. ഇപ്പോൾ ഒരു ബസ് പോയി, പക്ഷേ നമുക്ക് കറക്റ്റ് കിട്ടിയില്ല. ഇരട്ടയാർ ഡാമിൻ്റെ ഭാഗമാണേ. അക്കരെ കൂടെ റോഡുണ്ട്, ഇതിലേ അങ്ങ് നടന്നൊക്കെ പോകാം നമുക്ക് വേണമെങ്കിൽ. ഇരട്ടയാർ നോർത്താണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു റോ ലോറി അങ്ങ് പോകുന്നതാണ്. ഇരട്ടയാർ ഡാം നമ്മൾ ഇക്കരെ വന്നപ്പോൾ കണ്ടോ, ഈ ഇരട്ടയാർ ഡാം ശരിക്കും പറഞ്ഞാൽ അഞ്ചുരുളിയിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടി, ഇടുക്കി ജലാശയത്തിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടിയുള്ളൊരു ഡാമാണ്. അല്ലാതെ ഇവിടെ വേറെ പവർ സ്റ്റേഷനോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇരട്ടയാറേ ഡാമിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊന്ന് ഇറങ്ങി നോക്കാവേ. മീൻപിടുത്തക്കാരൊക്കെ ഉണ്ടോ എന്ന് നോക്കാം, അല്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാവേ. ഒത്തിരി നാളായി ഈ വഴിക്കൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ട്. മീൻ പിടിക്കുന്നവരെ ഒന്നും കാണുന്നില്ല. ഇവിടെയൊക്കെ ഇരുന്നിങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാർ ചൂണ്ടയിടുകയും വലയിടിയിലുമൊക്കെ ചെയ്യുന്നതാണ്. ഈ ഇരട്ടയാർ ഡാം കൊണ്ടുള്ള ഒറ്റ ഒരു മെച്ചം, ഭാഗത്ത് കുറച്ച് മീൻപിടുത്തമൊക്കെ നടക്കുന്നുണ്ട്. അതാണ് ഉള്ളൊരു വലിയ കാര്യം. വെള്ളം കുറവാട്ടോ, ഈയിടെയായിട്ട് വെള്ളം താന്നു പോയി. ഇവിടെയൊക്കെ നല്ല കയമുള്ള സ്ഥലമാണ്. പിന്നെ ചില സമയങ്ങൾ മെയ് മാസത്തിലൊക്കെ വരുവാണെങ്കിൽ മണിമരുതൊക്കെ പൂത്തു നിൽക്കുന്ന നല്ലൊരു ഭംഗിയുള്ള കാഴ്ച കാണാം.
നല്ല ചെളി അവിടെ, ഒരുവിധം നല്ല താഴ്ചയുണ്ട്. നമ്മുടെ ഇടുക്കിയിലുള്ള ഡാമുകളിൽ വെച്ച് ഏറ്റവും സുന്ദരമായൊരു ഡാമാണ് ഈ ഇരട്ടയാർ ഡാമും പൊന്മുടി ഡാമും ഒക്കെ. ഇരട്ടയാർ ഡാമിന് അധികം വിസ്തീർണമൊന്നുമില്ല, പക്ഷേങ്കിൽ വളരെ ഭംഗിയുള്ളൊരു ഡാമാണ് കാണാൻ. ഈ മേഖലയൊക്കെയാണ് ആൾക്കാർ വന്ന് ചവിട്ടി താന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ വെള്ളത്തിൽപ്പെട്ട് മരിച്ചു പോയിട്ടൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ കുരവക്കണ്ടം പോലെ കിടക്കുവേ. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് വന്ന് ചവിട്ടുമ്പം ചവിട്ടുമ്പോൾ അടുത്തടുത്ത സ്റ്റെപ്പെല്ലാം താന്നു പോകും. അങ്ങനെ വെള്ളത്തിൽ പെട്ടു പോകും. കണ്ടോ, താഴെ ഡാമിൻ്റെ കെട്ടൊക്കെയാണ്. ഈ ഒരു മേഖലയാണ് വെള്ളം കൂടുതലായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ആ ഉണങ്ങിയ പോലെ നിൽക്കുന്ന മരമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് മണിമരുത്. ഇനി മെല്ലെ കയറി പോവാം. അപ്പുറത്തെ സൈഡിൽ പോയാൽ നമുക്ക് ഇച്ചിരൂടെ ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടുവേ. ചില സമയത്തൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇവിടെ പഞ്ചായത്തൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരട്ടയാർ ഡാമിൻ്റെ കുറച്ച് നല്ല കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കിട്ടുവേ. ഇവിടെയൊക്കെ നേരത്തെ വഴി സൈഡ് കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇരുന്ന കടകളൊക്കെ അപ്പുറത്തോട്ട് മാറിയേ. റോഡ് സൈഡിലൊക്കെ കടകൾ പാടില്ല എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ടേ ഇവിടെ ഇരുന്ന് ഡാമിൻ്റെ കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയാണേ. ആ കാണുന്ന ആ ഒരു ചാലിക്കൂടെയാണ് ഇടുക്കി ജലാശയത്തിലേക്ക് ഈ വെള്ളം കൊണ്ടുപോകുന്നത്. ഈ റോഡ് ഇരട്ടയാറ്റിൽ നിന്ന് അങ്ങനെ പോയിട്ട് തോപ്രാങ്കുടി, മുനിക്കാശ്ശേരി, എഴുകുംവയൽ, പിന്നെ ഈട്ടിത്തോപ്പ്, ചിന്നാറ്, പെരിഞ്ചാംകുട്ടി, പണിക്കൻകുടി ആ ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ്. പക്ഷേ എത്രയായിട്ട് ഈ റോഡ് നന്നാക്കുന്നില്ല കേട്ടോ. മൂന്നാറിന് പോകാൻ എളുപ്പമുള്ളൊരു വഴിയത് കട്ടപ്പനയിൽ നിന്ന്. ഇരട്ടയാറ്, തോവാള, വെട്ടിക്കാമറ്റം ആ വഴിക്കൊക്കെ പോകുന്ന നോർത്തിലേക്കൊക്കെ പോകുന്നൊരു പാലമാണ് ഇതേ. എല്ലാം മഴക്കാലമായ ഈ മേഖലയെല്ലാം വെള്ളം കയറും കേട്ടോ. ഒരു ജൂലൈ ഓഗസ്റ്റിലൊക്കെ ഇരട്ടയാറ് ടൗണിനോട് ചേർന്നാണ് ഈ വെള്ളമൊക്കെ കയറി വരിക. ഇവിടെ കുറച്ച് വെള്ളമൊക്കെ ഇപ്പോൾ കിടപ്പുണ്ടേ. അങ്ങനെ നമുക്കൊരു കെ എസ് ആർ ടി സിയെ കിട്ടി. അവിടെ ആ കാണുന്നതായിരുന്നു ഇരട്ടയാറിൻ്റെ ആദ്യത്തെ പഞ്ചായത്ത് ഓഫീസൊക്കെ. സ്കൂള്, പിന്നെ ഇരട്ടയാറ് ടൗണാണ് ഇങ്ങോട്ടെ മുകളിലേക്ക്. കുറച്ച് മേളിൽ പള്ളിയൊക്കെ ഉണ്ട്. ഇരട്ടയാർ പള്ളിയൊക്കെ മുകളിലാണേ. തോപ്രാങ്കുടിക്ക് പോകുന്ന ബസ്സാണത്. ഇരട്ടയാർ പള്ളി അങ്ങ് ദൂരെ നമുക്ക് കാണാവേ. ഇരട്ടയാറ്റിലെ പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടവും അതിൻ്റെ കൂടെ തന്നെ ബസ് സ്റ്റാൻഡും കൂടെയാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമേ.